രണ്ടായിരത്തി ഏഴിലാണ് കേരളത്തിൽ ആശാ വർക്കർമാരെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ആശാ വർക്കർമാരെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് ഒരാഴ്ച ഇൻ്റർവ്യൂ കഴിഞ്ഞ ഒരാഴ്ചത്തെ ട്രെയിനിങ്ങിൽ പറഞ്ഞത് ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം രണ്ടോ മൂന്നോ മണിക്കൂർ നിങ്ങളുടെ മറ്റ് ജോലിക്ക് പുറമെ സേവന മനസ്ഥിതിയോടെ പ്രവർത്തിക്കുക എന്നുള്ളതായിരുന്നു ആരോഗ്യ മേഖലയുടെ അടിത്തട്ടിൽ. അതിന് നിശ്ചിത ഇൻസെൻറ്റീവായിരുന്നു പറഞ്ഞിരുന്നത്. ഇത് എൻ എച്ച് എമ്മിൻ്റെ ഭാഗമായിട്ടായതിനാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കീമാണ്. കേന്ദ്ര ഗവൺമെൻറ് ഈ വിഭാഗം തൊഴിലാളികളോട് കാണിക്കുന്ന കടുത്ത അനീതി അത് ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒന്ന്, സ്ഥിരം തൊഴിലാളികളായി അംഗീകരിക്കാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ആശാ വർക്കർമാരെ. മൂന്നോ നാലോ മണിക്കൂർ പ്രവർത്തിച്ചാൽ മതി എന്ന് പറഞ്ഞ ആശാ വർക്കർമാർ രാവിലെ മുതൽ രാത്രിയും പകല് ഫീൽഡ് പ്രവർത്തനം അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഡ്യൂട്ടി, അത് കഴിഞ്ഞ് രാത്രി ഓൺലൈനായിട്ട് ചെയ്യേണ്ട ജോലികളൊക്കെ സ്വന്തം ഫോണിൽ ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് ആശാ വർക്കർമാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിരന്തരമായി ഇടപെടുന്നതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരാണ് ഈ വിഭാഗത്തെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്തി പോന്നിട്ടുള്ളത്. ഏഴായിരം രൂപ ഹോണറേറിയം കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ മാറി മാറി വരുന്ന സമയത്ത് ആശമാർക്ക് നൽകുകയുണ്ടായി. കേന്ദ്ര ഗവൺമെൻറ് അന്ന് തീരുമാനിച്ച തുച്ഛമായ ഇൻസെൻറ്റീവിൽ ഭേദഗതി വരുത്തിയിട്ടില്ല ഇതുവരെ. നിരവധി തൊഴിലുകൾ ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുകയാണ്. ഇപ്പം കഴിഞ്ഞ വർഷം സ്ഥിരമായി ഞങ്ങൾ ചെയ്യുന്ന ഇരുപത്തിമൂന്നിന പ്രവർത്തികളുണ്ട്. ഒന്ന്, കുത്തിവെപ്പ് കേന്ദ്രത്തിൽ കുട്ടികളെ എത്തിക്കാൻ വേണ്ടി വീട് വീടാന്തരം കയറി അവരെ ബോധവൽക്കരിക്കണം. അത് കഴിഞ്ഞ് കുത്തിവെപ്പ് കേന്ദ്രത്തിൽ കുട്ടികൾ എത്തുമ്പോൾ ആശാ വർക്കർ അവിടെ ഉണ്ടായിരിക്കണം ഡ്യൂട്ടി ഡ്യൂട്ടിക്ക്. പിന്നീട് എൻ സി ഡി ക്യാമ്പ് നടത്തണം. അതുപോലെ തന്നെ ഞങ്ങളുടെ ഹോസ്പിറ്റൽ ഡ്യൂട്ടി ചെയ്യണം. സബ് സെൻ്ററിലെ മീറ്റിങ്ങിലും പഞ്ചായത്തിലെ മീറ്റിങ്ങിലും പങ്കെടുക്കണം. ഫീൽഡ് പ്രവർത്തനം നടത്തണം. ഒരു മാസത്തിൽ നൂറ്റി പത്ത് വീട് വരെ കയറണം. കിടപ്പിലായ രോഗികളുടെ പത്ത് വീടുകൾ, അതുകൂടാതെ ഈ വർണറബിൾ അംഗ അംഗവൈകല്യമൊക്കെ ഉള്ളവരുടെ വീടുകൾ, അങ്ങനെ എല്ലാ വിഭാഗത്തെയും സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ആശാവർക്കർമാരുടെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുക. ഇങ്ങനെ അടിച്ചേൽപ്പിക്കുന്ന സമയത്ത് ഇരുപത്തിമൂന്നിന പ്രവർത്തികൾക്ക് പുറമേയാണ് കഴിഞ്ഞ വർഷം ശൈലി ആപ്പ് എന്ന് പറഞ്ഞ് ഒരു സർവേ കൊണ്ടുവരുന്നത്.
ശൈലി ആപ്പ് എന്ന സർവേ സ്വന്തം ഫോണിൽ ചെയ്യണം എന്നാണ്. ഒരു ഉപകരണം ഗവൺമെന്റ് തരുന്നില്ല, സ്വന്തം ഫോണിൽ ചെയ്യണം എന്നാണ് പറയുന്നത്. ഇരുന്നൂറ് രൂപയാണ് ഒരു മാസത്തിൽ ഫോൺ ചാർജായിട്ട് നൽകുന്നത്. ഇന്ന് ഒരു മാസത്തെ റീചാർജ് ചെയ്യാൻ എത്ര വേണമെന്ന് പറയേണ്ടതില്ല. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ നിരന്തരമായി റിപ്പോർട്ട് അയക്കുകയും ഒക്കെ ചെയ്യേണ്ട ഞങ്ങൾക്ക് ഇത്തരം ഒരു ജോലി കൂടി ഒരു ഒരു രൂപ പോലും തരാതെ അടിച്ചേൽപ്പിച്ച സമയത്ത് ഞങ്ങൾ സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം ചെയ്തു കഴിഞ്ഞ തവണ. കഴിഞ്ഞ വർഷം ആ സമരത്തിൻ്റെ അനുരഞ്ജന ചർച്ചയിൽ, മന്ത്രി വിളിച്ച അനുരഞ്ജന ചർച്ചയിൽ അഞ്ച് രൂപ വീതം ഒരു വീടിന് ഒരാൾക്ക് നൽകാമെന്ന തീരുമാനമായി അത് തന്നു. അന്ന് ജീവിതശൈലി രോഗങ്ങളുടെ സർവേയാണ് നടത്തിയത്, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, അങ്ങനെ കണ്ട കാര്യങ്ങളൊക്കെ. എന്നാൽ ഇത്തവണ കുറച്ചും കൂടി ഗൗരവമായി ഉദ്യോഗസ്ഥർ അതിൽ അങ്ങ് ഇടപെട്ടു. ഈ തവണ ക്യാൻസർ, കിഡ്നി പേഷ്യൻറ്റിൻ്റെ വിഷയങ്ങൾ, അതുപോലെ തന്നെ കുഷ്ഠരോഗം, അതുപോലെ ടി ബി, കാഴ്ച, കേൾവി, ഇങ്ങനെ ആറോളം സർവേകൾ കൂടി അതിൻ്റെ മേലടിച്ചേൽപ്പിച്ചു. അതിൽ അപ്ലോഡ് ചെയ്തിട്ട് ഒരു വീട്ടിൽ ഒരാളുടെ അടുത്ത് ഏറ്റവും കുറഞ്ഞത് ഒരു ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും അവരോട് സംസാരിച്ച് നമ്മളുടെ ഫോണിൽ ഈ പിന്നെ കാര്യങ്ങൾ രേഖപ്പെടുത്തേണ്ട സ്ഥിതിയാണുള്ളത്. ഞങ്ങളുടെ ആശാ വർക്കർമാർക്ക് കിട്ടുന്ന തുക എന്ന് പറയുന്നത് തുച്ഛമായ തുകയാണ്. യാത്രയ്ക്ക് പോലും തികയാത്ത ഒരു സ്ഥിതിവിശേഷം എന്നുള്ളത്. എന്നാൽ അവരെ കൊണ്ട് ഇത്തരം ജോലികളും കൂടി ചെയ്യിക്കാൻ തുടങ്ങിയതോടുകൂടി വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. അങ്ങനെ ആ അറുപത്തിരണ്ട് ചോദ്യങ്ങൾ ഉൾപ്പെട്ട ഒരു സർവേ വന്ന സമയത്ത് ഞങ്ങൾ ഇത് വെറുതെ ചെയ്തു തരാൻ പറ്റില്ല, അഞ്ച് രൂപയ്ക്ക് ചെയ്യാനും പറ്റില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ രണ്ട് സമരം നടന്നു. സമരം നടന്നതിന് ശേഷം വീണ്ടും ഒരു ചർച്ച നടത്തി, ഡയറക്ടറുടെ നേതൃത്വത്തിൽ, എൻ എച്ച് എം ഡയറക്ടറുടെ നേതൃത്വത്തിൽ ഒരു ചർച്ച നടത്തി. മാസത്തിൽ രണ്ടായിരം രൂപ വീതം, ഇത് റുട്ടീനായിട്ട് നടത്തേണ്ട ഒരു പ്രവർത്തനമായതുകൊണ്ട് മാസത്തിൽ രണ്ടായിരം രൂപ വീതം നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമെടുക്കാം എന്ന് ഉറപ്പ് നൽകി നിങ്ങൾ പ്രവർത്തനം ആരംഭിക്കണമെന്ന് പറഞ്ഞു. ഡയറക്ടറുടെ വാക്ക് വിശ്വസിച്ച് ഞങ്ങൾ ആ പ്രവർത്തനത്തിലേക്ക് കടന്നു. അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പം വീണ്ടും ലെപ്രസി എന്ന സർവേ കൊണ്ടുവരിക. ഈ ആപ്പിൽ ഉൾപ്പെടുത്തിയ സർവേ തന്നെ വീണ്ടും കൊണ്ടുവരിക. ഓരോ ആശാ വർക്കറും ഒരു പുരുഷ വളണ്ടിയറെ കൂടി കൂട്ടണം. എന്നിട്ട് ഓരോ വീടും കയറി പുരുഷന്മാരെ ഈ പുരുഷ വളണ്ടിയർ പരിശോധിക്കണം, സ്ത്രീകളെ ആശാ വർക്കർ പരിശോധിക്കണം. എന്നിട്ട് അവരുടെ ദേഹത്തുള്ള കലകളും പാടുകളും ഒക്കെ തന്നെ രേഖാമൂലം രേഖപ്പെടുത്തി കൊടുക്കുകയും ആ വീട് മാർക്ക് ചെയ്യുകയും വേണം എന്നുള്ള ഒരു നിർദ്ദേശം വരിക. ശൈലി സർവേ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഈ സർവേ. അതോടൊപ്പം തന്നെ ടി ബി സർവേ ഈ ശൈലിയിൽ ഉൾപ്പെടുത്തിയതാ. അതും വീണ്ടും വീട് വീടാന്തരം കയറി നൂറ് ദിവസം കൊണ്ട് പത്തും ആയിരവും വീട് കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം നടത്തണം എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഈ വിഭാഗം തൊഴിലാളികളെ തൊഴിലാളികളായി അംഗീകരിക്കാനോ തൊഴിലാളികൾക്ക് നൽകേണ്ടതായ ആനുകൂല്യം നൽകാനോ കേന്ദ്ര ഗവൺമെൻറ് ശ്രമിക്കാതിരിക്കുന്ന സമയത്ത്, തയ്യാറാകാതിരിക്കുന്ന സമയത്ത് ഇവരെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന തരത്തിലുള്ള ഇടപെടലാണ് കേരളത്തിലെ ഇതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ആശ ഇതിനെതിരെ സംസാരിച്ചാൽ അവരെ മാനസികമായി പീഡിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഉപാധി വെച്ച് നൽകുന്ന ഹോണറേറിയത്തിൽ കുറവ് വരുത്തുകയും ചെയ്യുന്ന നിലപാടിലേക്ക് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പോവുകയാണ്. ആശാ വർക്കർക്ക് ഹോണറേറിയം കിട്ടുന്നത് ഉപാധി വെച്ചാണ്. ഉപാധി വെച്ചായത് കൊണ്ട് തന്നെ ഇത് രേഖപ്പെടുത്തേണ്ടത് ജെ പി എച്ച് എമ്മാരാണ്. ജെ പി എച്ച് എന്മാർ പറയുന്ന പണി ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത രീതിയിലുള്ള ഒരു ചോദ്യം ആശാ വർക്കറുടെ ഭാഗത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ അവരെ എത്രത്തോളം ഇടിച്ചു താഴ്ത്താമോ, എത്രത്തോളം അവരുടെ വേതനം കട്ട് ചെയ്യാമോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഉദ്യോഗസ്ഥന്മാർക്ക് ഓരോ ജില്ലയിൽ തോന്നും പോലെ പ്രവർത്തിപ്പിക്കുക, അവരങ്ങോട്ട് സർക്കുലർ അടിച്ചിറക്കുക, ഇന്ന രീതിയിൽ ആശാന്ന് പേര് കൊടുത്തുകൊണ്ട് സർക്കുലർ സ്വന്തം അടിച്ചിറക്കുക. ഇവിടെ വന്ന് ഡയറക്ടറെ മുന്നിൽ ഇത് വെക്കുമ്പോൾ ഇങ്ങനെയൊന്നും പടി അറിയല. ആരോഗ്യ വകുപ്പ് മന്ത്രിയോട് ചോദിക്കുമ്പോൾ മന്ത്രിക്ക് ഇതിനെപ്പറ്റി അറിയല. ഈ വിധത്തിലുള്ള ഒരു ഇടപെടലാണ് നടത്തുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സർവേ ആയിട്ട് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ആറാം തീയതി മുതൽ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അനിശ്ചിതകാല സമരം ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഡി എച്ച് എസിന് മുന്നിലാണ് സമരം. ആ ഡി എച്ച് എസിന് മുന്നിൽ നടത്തുന്ന സമരം എന്ന് പറയുന്നത് ഒരു സത്യാഗ്രഹ സമരമായിട്ടാണ് ഞങ്ങളിപ്പം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. പണി മുടക്കിക്കൊണ്ടാണ് ഞങ്ങൾ സമരം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊന്നുള്ളത്, ഞങ്ങളെ ഹോണറേറിയം ഏഴായിരം രൂപയാണ്. അത് ഒരു പതിനയ്യായിരം രൂപയെങ്കിലും ആക്കാതെ ഒരടി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല. കാരണം ഇന്നത്തെ പിന്നെ വിലക്കയറ്റത്തിൻ്റെ ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. യാത്രാ ക്ലേശത്തിൻ്റെ, യാത്രയ്ക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി അത് നമ്മളെ മുന്നിലുണ്ട്. പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില കയറുന്നതിനനുസരിച്ച് ജീവിത സാഹചര്യം ദുസ്സഹമാകുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഹോണറേറിയം കൊണ്ട് ഒരടി മുന്നോട്ട് പോകാൻ പറ്റില്ല. ഞങ്ങൾക്ക് പതിനായിരമെങ്കിലും ഹോണറേറിയം വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഇടപെടൽ നടത്തണം എന്നുള്ളത് ഞങ്ങൾ പറയുകയാണ്. മാത്രമല്ല, പിരിയുന്ന സമയത്ത് ഒരു അഞ്ച് ലക്ഷം രൂപയെങ്കിലും ഈ തൊഴിലാളികൾക്ക് നൽകുന്ന വിധത്തിൽ, പിരിഞ്ഞതിന് ശേഷം അയ്യായിരം രൂപയെങ്കിലും പെൻഷൻ നൽകുന്ന വിധത്തിൽ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മുൻപാകെ വെച്ചത്. അത് ചർച്ച ചെയ്ത് പരിശോധിച്ചിട്ട് നടത്താമെന്ന് പറഞ്ഞതല്ലാതെ ഇതുവരെ അതിനൊരു തീരുമാനമായിട്ടില്ല. ഹോണറേറിയത്തിന് വെക്കുന്ന ഈ ഉപാധി പിൻവലിക്കണം എന്ന് ഞങ്ങൾ നിരന്തരമായി ആവശ്യപ്പെടുന്നതാണ്. ഏഴായിരം രൂപയായ തുച്ഛമായ ഹോണറേറിയം തരുമ്പോഴും ഉപാധി വെച്ചുകൊണ്ട് അത് കട്ട് ചെയ്യുന്ന നിലപാട് ഇനി മുന്നോട്ട് സ്വീകരിച്ച് പോകാൻ വേണ്ടി കഴിയില്ല എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്.